പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പാട്ട് പാടും, പന്ത് കളി, എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു.
കളിക്കാനോ? മകന് അച്ഛനായി, മിഷണറി അച്ഛനായി, അപ്പം മെത്രാനായി.
എന്നാ സന്തോഷമായിരുന്നു.
ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ മകൻ ശുശ്രൂഷ ചെയ്യുന്ന കണ്ടപ്പോൾ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം. ആദിലാബാദ് രൂപതയുടെ നിയുക്ത മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടുക്കി രൂപതയിലെ നസ്രത്ത് വാലി ഹോളി ഫാമിലി ഇടവകാംഗം തച്ചപ്പറമ്പിൽ ലൂക്കോസ് ചേട്ടൻ്റെയും ഏലിയാമ്മ ചേച്ചിയുടെയും മകൻ സി എം ഐ മിഷണറി വൈദികനായ ജോസഫ് തച്ചപ്പറമ്പിൽ അച്ഛൻ്റെ ഭവനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിയുക്ത പിതാവിൻ്റെ ബാല്യകാല ഓർമ്മകൾ, വിശ്വാസ ജീവിതം, മിഷണറി ജീവിതം ഇവയെക്കുറിച്ച് മാതാപിതാക്കന്മാരുടെ ഓർമ്മകൾ shekinah ന്യൂസുമായി പങ്കുവയ്ക്കുന്നു. അപ്പച്ചാ, എട്ട് മക്കളുണ്ട്.
എന്താ എട്ട് മക്കളുണ്ട്.
കുടിയേറ്റ മേഖലയിൽ വന്ന് താമസിക്കുന്നു. എട്ട് മക്കളുണ്ട്. എട്ട് മക്കളിൽ രണ്ട് പേര് പൗരോഹിത്യം സ്വീകരിച്ചു, രണ്ട് പേര് സന്യസ്ത ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. അതിൽ മൂത്ത അച്ഛൻ ഇപ്പോൾ ഒരു പിതാവായി ഒരു രൂപതയുടെ അധികാര സ്ഥാനത്തേക്ക് കടന്നു വരികയാണ്. ഈ വിവരം എങ്ങനെയാണ് അറിഞ്ഞത്?
ഞങ്ങൾ shekinah news വഴിയാണ് അറിയുന്നത്. കാര്യങ്ങളെല്ലാം കണ്ടതും ഒക്കെ അങ്ങനെയാണ്. സന്തോഷം തോന്നി. നമുക്ക് കിട്ടിയൊരു അപൂർണ്യ അപൂർവ ഭാഗ്യമായിട്ട് കാണുന്നു. ഞങ്ങൾ അമ്പത്തി ഒമ്പത് അവസാനം വന്നു, അറുപത് ഇവിടെ താമസം തുടങ്ങി. അല്ലാതെ വരികയും പോവുകയായിരുന്നു ആദ്യം. പിന്നെ ഇവിടെ താമസം തുടങ്ങി. ആനയുണ്ടായിരുന്നു. കാട്ടാന വരുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിക്കുകയും ആഴി വലിയ ആഴി കൂട്ടി ഏറ്റുമാടം വെച്ച് ഞങ്ങളുടെ താമസിച്ചിട്ടുണ്ട് ഒരു വർഷം. അങ്ങനെ
ഏറ്റുമാനൂർ.
അന്നും പള്ളിയിൽ പോകുന്നു,
അന്ന് പള്ളി, അന്ന് ഞായറാഴ്ച ദിവസം മാത്രമേ പള്ളിയിൽ പോകത്തുള്ളൂ. അത് ചിലപ്പം ഗോവാൾ പള്ളിയിലായിരിക്കും, ചിലപ്പോൾ വാഴവര പള്ളിയിലായിരിക്കും. എല്ലാ ദിവസവും പോവുകയില്ല, ഞായറാഴ്ച പോകാനൊക്കത്തുള്ളൂ.
എന്നാലും ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും കുർബാന അതല്ലേ?
എല്ലാ ദിവസവും പോകുമായിരുന്നു പോകുമായിരുന്നു പോകുമായിരുന്നു.
ചാച്ചന് ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിലും എന്നും കുർബാനയ്ക്ക് പോകുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
ആ ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. അഞ്ച് മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ച്.
പിതാവിൻ്റെ പട്ടം എന്നായിരുന്നെന്നും ആദ്യത്തെ മിഷണറി മേഖല ഏതായിരുന്നു എന്നൊക്കെ ഓർക്കുന്നുണ്ട്?
ആ വർഷം ഇത് തൊണ്ണൂറ്റിയേഴിലാണ്,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലായിരുന്നു പട്ടം, അല്ലേ?
തൊണ്ണൂറ്റിയേഴിലായിരുന്നു.
ഏത് സഭയിലാണ്
സി എം ഐ സഭയിലായിരുന്നു
ആദ്യമായി മിഷണറിയായിട്ട് എവിടെയായിരുന്നു എന്നൊക്കെ ഓർക്കുന്നുണ്ട്?
ആദ്യമായി.
ഏത് രൂപതയ്ക്ക് വേണ്ടിയായിരുന്നു?
ശാന്താരൂപതയ്ക്ക് വേണ്ടിയായിരുന്നു ആയിരുന്നു.
ശാന്താരൂപതയ്ക്ക് വേണ്ടി. ആ രൂപത വിഭജിച്ചപ്പോഴാണ് ആദിലാബാദിൽ പോകുന്നത്.
ആ ആദിലാബാദിലേക്ക്. ആ
അവിടെ മിഷണറി ആയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ സ്ഥാനത്തേക്ക് കർത്താവ്.
ആ ആ വിളിച്ചത്.
വീട്ടിൽ പഠിക്കാനൊക്കെ മിടുക്കൻ ആരായിരുന്നു? മൂത്തയാളായിരുന്നു ഇളയാളായിരുന്നു?
മൂത്തയാളായിരുന്നു.
മൂത്തയാളായിരുന്നു.
ആ ആ അതന്നെ.
പിതാവായ അച്ഛനാണ് നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്തത്.
ആ ആ
മറ്റു കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു? പാടുവോ കളിക്കാനോ
പാട്ട് പാടും, പന്ത് കളി, എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു.
എല്ലാ കാര്യങ്ങൾക്കും മിടുക്കനായിരുന്നു അല്ലേ?
മഴക്കാലത്ത്. ആ
എത്ര തൊണ്ണൂറ്റി ഏഴിലാണ് പട്ടം അല്ലേ?
അതെ അതെ.
ഈ മിഷൻ മേഖലയിൽ നിന്ന് വന്നുള്ള അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ എന്ത് തോന്നിയിരുന്നു?
ആ ഞാനൊരു പ്രാവശ്യം കൂട്ടത്തിൽ പോയി അവിടെ എല്ലാം കണ്ട് കേട്ട് പോന്ന പുള്ളി എന്നെ കൊണ്ടുപോയി ഒരു ദിവസം.
ആ
ആ അവിടെല്ലാം ഞാൻ ഒരു രണ്ടാഴ്ച പുള്ളി കൊണ്ടുപോയി, അമ്മച്ചും പോയി.
അമ്മച്ചി
ഞങ്ങൾ രണ്ടാഴ്ച ആ
ചാന്തായിലായിരുന്നു അല്ലേ? അവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു.
സ്ഥലത്ത് കണ്ടു. ഇവിടെ പ്രത്യേകം പള്ളിയൊക്കെ ഉണ്ട്, വേറെ ഇടവ പള്ളി, രണ്ട് മൂന്ന് പള്ളി പോയി, ഈ ഗ്രാമത്തിലൊക്കെ പോയി എല്ലാം കണ്ട് കേട്ട് പോന്നതാണ്.
ആ മകന് അച്ഛനായി, മിഷണറി അച്ഛനായി, ഇപ്പം മെത്രാനായി.
ഉം. ഉവ്വ. ഉവ്വ. ഉവ്വ.
ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ മകനെ കുറിച്ച് അമ്മച്ചിക്ക് എന്നെ ഇപ്പൊ തോന്നുന്നു?
ആ. എന്നാ സന്തോഷമായിരുന്നു, സന്തോഷമാണ്, അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ട്.
സന്തോഷമാണല്ലേ? അഭിമാനം തോന്നുന്നുണ്ടോ? ഇനി ആ മക്കളിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്?
ഇനി ആ മക്കളിൽ നിന്ന് എന്നാ പ്രതീക്ഷിക്കേണ്ടത്? ദൈവം ഇത്രയും തന്നില്ല, അനുഗ്രഹം തന്നില്ലേ? ഉം. അതിനു വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും.
ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ആ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും.
ഞങ്ങളെ ചെറുപ്പം മുതലേ ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഓരോ ഓരോ നിർദ്ദേശങ്ങൾ തരാനും പുള്ളി സജീവമായിട്ട് പുള്ളി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ ഒരു പുതിയ ഒരു തീരുമാനം എടുക്കാൻ നേരത്ത് പുള്ളിയോട് ഞങ്ങൾ നിർദ്ദേശം ചോദിക്കാറുണ്ടായിരുന്നു. പുള്ളി അതൊക്കെ അതിനെല്ലാം കറക്റ്റായിട്ട് പുള്ളി അത് എല്ലാവർക്കും ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു മറുപടി പുള്ളി നമുക്ക് തരുകയും ചെയ്യുമായിരുന്നു.
അച്ഛൻ്റെ ഈ ചെറുപ്പത്തിലെ വിശ്വാസ ജീവിതമൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ പുള്ളി നല്ല പ്രാർത്ഥനയുള്ള വ്യക്തിയായിരുന്നു. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു.
ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ മകൻ ശുശ്രൂഷ ചെയ്യുന്ന കണ്ടപ്പോൾ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം തോന്നി.